Hello guys, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചൂട്ടാട് ബീച്ച് പാർക്കിലേക്കാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ചൂട്ടാട് പാർക്കിലാണ്. അപ്പം എല്ലാവരും മാക്സിമം ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ചൂട്ടാട് ബീച്ചിലേക്ക് കയറുമ്പോൾ തന്നെ പൈസ കൊടുക്കണം. വലിയ ആൾക്ക് മുപ്പത് റുപ്യയും ചെറിയ ആൾക്ക് ഇരുപത് റുപ്യയാണ്. അപ്പം കയറുമ്പോൾ തന്നെ പാർക്കാണുള്ളത്. കുട്ടികൾക്ക് കളിക്കേണ്ട കുറേ പാർക്കുണ്ട്. ഗൈസ്, കുറേ ഗെയിംസ്, പിന്നെ നമുക്ക് തിന്നാനുള്ള എല്ലാ സാധനങ്ങളും അവിടെ കിട്ടുന്നതാണ്. പിന്നെ അപ്പുറത്ത് ഇത് ഇവിടുത്തെ കുട്ടികൾക്ക് കളിക്കേണ്ട പാർക്കാണ്. ഒരാൾക്ക് എഴുപത് ഉറുപ്പ്യ വെച്ചിട്ടാണ് കുട്ടികൾക്ക്. ഇത് ബോട്ടിങ്ങാണ്. ബോട്ടിങ് ചെയ്യുന്നതിന് പല റേറ്റ് ഉണ്ട്. അറുപതുണ്ട്, നൂറ്റി ഇരുപതുണ്ട്, അങ്ങനത്തെ എല്ലാം റേറ്റ് ഉണ്ട്. നമ്മൾ ആ ബോട്ട് ആ എടുക്കുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഇവിടുന്ന് ഇതാണ് ബോട്ടുകൾ. ഇതിലാണ് നമ്മൾ യാത്ര അങ്ങോട്ടേക്കെല്ലാം ചെയ്യുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ചൂട്ടാട് ബീച്ച്. നിങ്ങൾക്ക് ലീവ് കിട്ടുമ്പോൾ ഇങ്ങോട്ടേക്കെല്ലാം വരാവുന്നതാണ്. നല്ല സ്ഥലമാണ്. ഗൈസ്, വിമാനം പോകുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് കളിക്കേണ്ട ഒരു ഒരു പാർക്കാണ്. ഇതിൽ ഒരു കുട്ടിക്ക് കയറുന്നതിന് മുപ്പത് റുപ്യയാണ്. ഗൈസ്, കുറേ ദിവസങ്ങളായി വീഡിയോ ഇടാത്ത, അപ്പോൾ എല്ലാവരും ചാനൽ മാക്സിമം ഷെയറും സബ്സ്ക്രൈബും ലൈക്ക് ചെയ്യുക. ഗൈസ്, നമ്മൾ ഇതുമ്മ കയറിയാണ്. ഫസ്റ്റ് പേടിയുണ്ടായിരുന്നു, കാരണം അത് നന്നായി പവറിൽ നല്ല സ്പീഡിൽ ആടുമ്പോൾ വയറിൽ എന്തൊക്കെ എന്തോ ഒരു അസ്വസ്ഥത പോലെ. പക്ഷേ കുഴപ്പമില്ല, പിന്നീട് ശരിയായി. സ്പീഡ് കൂടാൻ തുടങ്ങി. ഇതിനൊരാൾക്ക് കയറുന്നതിന് നാൽപ്പത് റുപ്യയാണ്. ഓരോ ഇതിലും സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇതാണ് ചൂട്ടാട് ബീച്ച്. എല്ലാവർക്കും വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും മാക്സിമം ചാനൽ ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ വ്ളോഗുമായി ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.